പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണവാർത്തയാണ്, ആരും മുഷിപ്പ് തോന്നരുത്. ഇങ്ങനെ പറയാനുള്ള കാരണം ഒരുപാട് പേരുടെ കമൻറ്റുകൾ നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ചിലർ പറയുകയാണ് നിങ്ങളുടെ അവതരണം ശരിയല്ല എന്ന്. മരണവാർത്തയാണ്, ഇത് എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പിന്നെ എത്തിക്കേണ്ടത്? ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് റീച്ചിനോ പൈസക്കോ വേണ്ടിയല്ല. നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കൊണ്ടാകാം ഇന്ന് 1 ലക്ഷത്തിൽ മേലെ സബ്സ്ക്രൈബ് നമുക്കുണ്ട്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനുമാണ്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരിക്കുന്നത് ഒരു ഉമ്മയുടെ 2 മക്കളാണ്. ഒരു കുടുംബത്തിലെ 2 മക്കൾ. അവരുടെ വേദനയിലാണ് നമ്മൾ പങ്കുചേരുന്നത്. അവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നമ്മൾ ആരുടെയെങ്കിലും ദുആ പടച്ച റബ്ബ് സ്വീകരിക്കാതിരിക്കില്ല. 16ഉം 20ഉം വയസ്സുള്ള 2 മക്കളാണ് മരണപ്പെട്ടു പോയത്. മലമ്പുഴ ഡാമിലാണ് ഈ 2 മക്കളും മുങ്ങി മരണപ്പെട്ടു പോയത്. പാലക്കാട് പൂളക്കാട് സ്വദേശി നസീഫിൻ്റെ മക്കളായ മുഹമ്മദ് നിഹാല് 20 വയസ്സ്, ആദില് 16 വയസ്സ് എന്നീ 2 മക്കളാണ് മരണപ്പെട്ടു പോയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് രണ്ടുപേരും കുളിക്കാനിറങ്ങിയത്. കുളിക്കുന്നതിനിടയിൽ വെള്ളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. കുറേ നേരമായിട്ടും ഇരുവരെയും കാണാതായതിനെ തുടർന്നാണ് തിരച്ചിൽ നടത്തിയതും പരിശോധന നടത്തിയതും. 20 വയസ്സുകാരൻ്റെ ഫോൺ ലൊക്കേഷൻ നോക്കിയാണ് വെള്ളത്തിൽ മുങ്ങിയതാണെന്ന് മനസ്സിലായത്. തുടർന്ന് പിറ്റേന്ന് പുലർച്ചെയായിരുന്നു മയ്യത്ത് കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്. അന്ന് ആ രാത്രി ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? ആ മാതാപിതാക്കൾ എത്ര ദുആ ചെയ്തിട്ടുണ്ടാകും. പടച്ച റബ്ബേ, എൻ്റെ മക്കൾക്കൊന്നും വരുത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ മാതാപിതാക്കൾ എത്രമാത്രം ദുആ ചെയ്തിട്ടുണ്ടാകും. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണം ആർക്കും വരുത്തല്ലേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ വിളിക്കല്ലേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ ഒരു പ്രവാസി കൂടി മരണപ്പെട്ടിട്ടുണ്ട്. പ്രവാസികളെന്ന് പറയുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലാണ്. ജീവനും ജീവിതവും നമുക്ക് വേണ്ടി മാറ്റിവെച്ച പ്രവാസികൾ, അവരുടെ ജീവിതവും അവരുടെ ആരോഗ്യവും അവർ ശ്രദ്ധിക്കാറേയില്ല. പോരാത്തതിന് ഒരുപാട് ടെൻഷനുകളും പ്രയാസങ്ങളും. ജോലി തിരക്ക് കാരണം സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാതെ അവർ നമുക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അവസാനം പ്രവാസ ലോകത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു പോകുന്നു. ഇന്ന് പ്രവാസികൾ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടു പോകുന്നത് അറ്റാക്ക് മൂലമാണ്. സമയത്തിനുള്ള ഭക്ഷണവുമില്ല, പോരാത്തതിന് ടെൻഷനും. പ്രിയപ്പെട്ടവരെ, പ്രവാസികൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടിയും ആരോഗ്യത്തിന് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. പ്രവാസികൾക്ക് നമുക്ക് ആകെ കൊടുക്കാൻ പറ്റുന്നത് ഒത്തിരി സ്നേഹവും സന്തോഷവുമാണ്. നമ്മുടെ ആ പുഞ്ചിരിക്കുന്ന മുഖം കാണുവാനാണ് അവർക്കും ഇഷ്ടം.
ഈ പ്രവാസി മരണപ്പെട്ടിരിക്കുന്നത് ചികിത്സയ്ക്കായി നാട്ടിൽ വരികയായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന് വിമാനത്തിൽ വെച്ച് ശ്വാസതടസ്സമുണ്ടാവുകയാണ്. രണ്ടാഴ്ച മുന്നേ ന്യൂമോണിയ ബാധിച്ചിരുന്നു അത്രേ. നേരത്തെ ഇദ്ദേഹത്തിന് ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയും നടത്തിയിരുന്നു. ഒക്കെ എല്ലാം കൂടി നാട്ടിൽ വെച്ച് ഒന്ന് വിശദമായി ചികിത്സിക്കാമെന്ന് വെച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടതാണ്. അങ്ങനെ വിമാനത്തിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിന് ശ്വാസതടസ്സം നേരിടുന്നത്. പെട്ടെന്ന് തന്നെ വിമാനം ഗോവയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് മരണപ്പെട്ടു പോയിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉറ്റവരെയും ഉടയവരെയും കാണാതെ അങ്ങനെ ആ പ്രവാസിയും മരണപ്പെട്ടു പോയി. മലപ്പുറം വണ്ടൂർ കാപ്പിൽ സ്വദേശി അഷ്റഫ് എന്ന 58 വയസ്സുകാരനാണ് മരണപ്പെട്ടു പോയത്. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണം, ക്ഷമയും സമാധാനവും ലഭിക്കാൻ. 35 വർഷമായി ഇദ്ദേഹം പ്രവാസ ജീവിതം നയിക്കുന്നത്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഇവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പ്രവാസിയാണ് റബ്ബേ, ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് പ്രവാസികൾ ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. മരണപ്പെട്ടുപോയവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരു ഉമ്മയുടെ രണ്ട് മക്കളാണ് റബ്ബേ മരണപ്പെട്ടു പോയത്. ആ ഉമ്മക്ക്, മാതാപിതാക്കൾക്ക്, കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ പൊന്നു മക്കൾക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെ എല്ലാവരെയും നീ കാക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ നല്ലതാക്കി തരണേ റബ്ബേ, നല്ല മക്കളാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്. ഈ പാപിയായ സാധാരണക്കാരായ നമ്മുടെ ദുആ പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.